All India Postal and R M S Pensioners Association നാലാം സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന സമ്മേളനം എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അടിയറ വയ്ക്കുകയാണെന്നും ലോകമെമ്പാടും സ്വേച്ഛാധിപത്യം പിടിമുറുക്കുകയാണെന്നും എം രാജഗോപാൽ പറഞ്ഞു.
ആ ധനകാര്യമന്ത്രിയുടെ പോക്കറ്റിലിരിക്കുന്ന പണം താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മൈലേജ് വർദ്ധിപ്പിക്കാൻ, ജനസ്വാധീനം വർദ്ധിപ്പിക്കാൻ, മറ്റ് രാഷ്ട്രീയത്തിൽ പൊടിക്കൈ പ്രയോഗിക്കാനുമെല്ലാം വിവിധ പാക്കേജുകളിലൂടെ സംസ്ഥാനങ്ങളിലേക്ക് ചൊരിയുകയാണ്. ഇതല്ലേ ചെയ്യുന്നത്? അപ്പോഴും കേരളത്തെ അവഗണിക്കുന്നു. അപ്പൊ ക- പ- പ- ഈ കേരളത്തിൽ, ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടോ വിദഗ്ധന്മാരോടോ ഉള്ള ഒരു കൂടിയാലോചനയുമില്ല. അപ്പൊ വളരെ നിന്ദ്യമായ സ്വേച്ഛാധിപത്യത്തിന്റെ, ഏകാധിപത്യത്തിന്റെ വഴികളിലൂടെയാണ് ഇന്ന് രാജ്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകവ്യാപകമായി ജനാധിപത്യം തകരുകയും സ്വേച്ഛാധിപത്യം ഉയരുകയുമാണെന്ന് സ്റ്റോക്ക്ഹോം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന International Institute for Democracy and Electoral അസിസ്റ്റൻസിന്റെ പുതിയൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ചന്ദ്രശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ രാഘവേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. M Prakashan master, N Guruprasad, K Manoharan, K P Sahadevan, G R Pramod, N Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. നാളെ വൈകുന്നേരം സമ്മേളനം അവസാനിക്കും.
A K G Memorial Cooperative Hospital, Kannur.